രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ച ആദ്യത്തെ ഹിറ്റായിരുന്നു രോമാഞ്ചം. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ഒരു കൂട്ടം ചെറുപ്പക്കാരുമായി എത്തി ഹിറ്റടിച്ചു പോയി രോമാഞ്ചം. ചിത്രത്തിലെ പാട്ടുകളൊക്കെ വലിയ ഹിറ്റായിരുന്നു. സുഷിൻ ശ്യാമായിരുന്നു ചിത്രത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടുകൾക്ക് ഈണവും ഒക്കെ ഒരുക്കിയത്. രോമാഞ്ചത്തിലെ ഹിറ്റ് പാട്ടായിരുന്നു നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ എന്നത്. കന്നഡയിൽ പുറത്തിറങ്ങിയ പുതിയൊരു സിനിമയിലെ പാട്ട് രോമാഞ്ചത്തിലെ ആദരാഞ്ജലിയുടെ കോപ്പിയാണെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേക്ഷകർ. ബാച്ചിലർ പാർട്ടി എന്ന സിനിമയിലെ പാട്ടിനെതിരെയാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ജനുവരി ഇരുപത്തിയാറിന് പുറത്തിറങ്ങിയ അഭിജിത്ത് മഹേഷ് സംവിധാനം ചെയ്തിട്ടുള്ള ചിത്രമാണ് ബാച്ചിലർ പാർട്ടി. ഈ സിനിമയിലെ അർജുൻ രാമു സംഗീതം നിർവഹിച്ച വാർണിംഗ് സോങ് എന്ന പാട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. വിജയ് പ്രകാശ് ആലപിച്ചതാണ് ഈ ഗാനം. രോമാഞ്ചത്തിലെ ആദരാഞ്ജലി നേരട്ടെ എന്ന പാട്ടിന്റെയും ബാച്ചിലർ പാർട്ടിയിലെ വാർണിംഗ് സോങ്ങിന്റെയും സംഗീതം ഏറെക്കുറെ സാമ്യമുള്ളതാണെന്നാണ് ആരോപണം ഉന്നയിച്ചവർ പറയുന്നത്. നിരവധി ആരാധകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാട്ട് റിലീസ് ചെയ്ത യൂട്യൂബ് കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. രോമാഞ്ചത്തിലെ ആദരാഞ്ജലികൾ പാർട്ടി മോഡിൽ ചിത്രത്തിന്റെ പ്രൊമോ സോങ് ആയിട്ടായിരുന്നു റിലീസിന് മുൻപേ അവതരിപ്പിക്കപ്പെട്ടത്. ബാച്ചിലർ പാർട്ടിയിലെ വാർണിംഗ് സോങ്ങും പാർട്ടി സോങ് തന്നെയായിട്ടാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. കോപ്പിയടിയാണെന്നുള്ള ആരോപണം മലയാളി ആരാധകർ പറയുന്നുണ്ടെങ്കിലും ഒന്ന് ദശാംശം ആറ് മില്യൺ വ്യൂസ് നേടി പാട്ട് യൂട്യൂബിലടക്കം വൈറലായി മാറിയിട്ടുണ്ട്. അതേസമയം ഇരു സിനിമകളുടെയും ഔദ്യോഗിക വൃത്തങ്ങളൊന്നും ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. നവാഗതനായ ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രം കൂടിയായിരുന്നു രോമാഞ്ചം. ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനാണ് ചിത്രം നേടിയതും. ബംഗളൂരുവിൽ താമസിക്കുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. ഇവർ ഒരുമിച്ച് കഴിയുന്ന വീട്ടിൽ ഓജോ ബോർഡും ആത്മാവിനെ വിളിച്ചു വരുത്തലും ഒക്കെ ചേർത്ത് ഭയവും അതിലേറെ ചിരിയും നിറഞ്ഞ സിനിമ കഴിഞ്ഞ വർഷത്തെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ കൂടിയായിരുന്നു. ഹൊറർ കോമഡി വിഭാഗത്തിലൊരുക്കിയ സിനിമയിലെ ഗാനങ്ങളെല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിൽ ഒരുങ്ങിയ സിനിമയിലെ നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ എന്ന ഗാനം വലിയ രീതിയിലാണ് ഹിറ്റായി മാറിയത്. പാട്ടിന് ഈണം നൽകിയ സുഷിൻ ശ്യാം തന്നെയായിരുന്നു ഈ ഗാനം ആലപിക്കുകയും ചെയ്തത്. ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, അർജുൻ അശോകൻ തുടങ്ങിയവരോടൊപ്പം സജിൻ ഗോപു, സിജു സണ്ണി, അഫ്സൽ പി എച്ച്, അബിൻ ബിനോ, ജഗദീഷ് കുമാർ, അനന്തരാമൻ, അജയ്, ജോമൻ ജ്യോതിർ, ശ്രീജിത്ത് നായർ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. രോമാഞ്ചത്തിന്റെ മികച്ച വിജയത്തിന് ശേഷം പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണിപ്പോൾ ജിത്തു മാധവൻ. ജിത്തു സംവിധാനം ചെയ്യുന്ന ഫഹദ് ഫാസിൽ നായകനാകുന്ന ആവേശം ഈ വർഷത്തെ വിഷുവിന് റിലീസിനൊരുങ്ങുകയാണ്. രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദ് ജോസ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കഥ പറയുന്ന ചിത്രമായിരിക്കും ആവേശമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും രംഗൻ എന്ന കഥാപാത്രമായിട്ടായിരിക്കും ഫഹദ് ചിത്രത്തിലെത്തുകയെന്ന സൂചനയാണ് ചിത്രത്തിന് പുറത്തിറങ്ങിയ ടീസർ നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.